അങ്ങനെ ഇന്ത്യ തകർത്തത് ഓരോന്നായി പുനർനിർമ്മിക്കാൻ തന്നെയാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെ അധികകാലം നീണ്ടു നിൽക്കില്ല എന്നുള്ള സൂചന കൂടിയാണ് ആദ്യഘട്ടത്തിൽ നൽകുന്നത്. നമുക്കറിയാവുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എത്രത്തോളം പ്രഹരമാണ് പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകൾക്ക് നേരെ, പാകിസ്ഥാന്റെ ഭീകര ഉറവിടങ്ങൾക്ക് നേരെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. നൂറിലധികം ഭീകരരെ ഈ ഒരു ഓപ്പറേഷനിലൂടെ ഇന്ത്യ കൊന്നൊടുക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ ലക്ഷ്യം വെച്ച ക്യാമ്പുകളൊക്കെ തന്നെ പുനർനിർമ്മിച്ച് മറ്റൊരു രൂപത്തിലാക്കാനാണ് പാകിസ്ഥാനും I S ഐയും ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഭീകരരുടെ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളുമാണ് പാകിസ്ഥാൻ പുനർനിർമ്മിക്കാനായി ഒരുങ്ങുന്നതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും സമീപ പ്രദേശങ്ങളിലെ ഭീകര ക്യാമ്പുകൾ തന്നെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ സഹായത്തോടെ, സർക്കാരിന്റെ പിന്തുണയോടെ പുനർനിർമ്മിക്കാനായി പോകുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം വനമേഖലയിലാണ് നിരീക്ഷണവും ആക്രമണങ്ങളും തടുക്കാൻ കഴിയുന്ന തരത്തിൽ ആധുനിക രീതിയിലുള്ള ഭീകര ക്യാമ്പുകൾ നിർമ്മിക്കാൻ നിരീക്ഷണം നടത്താനായി പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി എന്നോണമായിരുന്നു പാക്കിലെ സകലമാന ഭീകര ക്യാമ്പുകൾക്ക് നേരെയും ഇന്ത്യ തീമഴ വർഷിച്ചത്. പാകിസ്ഥാനിൽ മാത്രമല്ല, പാക് അധീന കശ്മീരിലെയും Lashkar e Taiba, Jaish e Mohammed, Hizbul Mujahideen, resistance front എന്നിവയുടെ കേന്ദ്രങ്ങളൊക്കെ ചുട്ടെരിച്ചിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. Luni, Putbal, Tipu post, Jameel post, Umran Valley, Chaprar, forward, Chotachak, Janglora എന്നിവിടങ്ങളിലെ ഭീകര പരിശീലന ക്യാമ്പുകളാണ് നിലവിൽ ആദ്യഘട്ടമെന്ന രീതിയിൽ പുനർനിർമ്മിക്കാനായി പോകുന്നത്. ക്യാമ്പുകൾ നിർമ്മിക്കുക മാത്രമല്ല, ഇനിയൊരിക്കൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് മുൻകൂട്ടി കാണാനുള്ള സംവിധാനങ്ങളും സാങ്കേതിക സഹായവും ഒക്കെ തന്നെ അവർ ഉറപ്പാക്കുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൂടിയാണ് ഈ പുതിയ ക്യാമ്പുകളുടെ നിർമ്മാണമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. തെർമൽ റഡാർ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽപ്പെടാത്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ തന്നെയായിരിക്കും സമന്വയിപ്പിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കേൽ, സർദി, ഡുഡ്ലിയാൽ, ആത്മുഖാം, ജുര, ലിപ, പച്ചീബാൻ, കഹൂത്ത, കോട്ട്ലി, ഖുരിയാട്ട, മന്ധർ, നിക്കോയിൽ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ ഏത് രീതിയിൽ റഡാറിലൂടെയോ ഡ്രോണിലൂടെയോ ഉപഗ്രഹ നിരീക്ഷണങ്ങളിലൂടെയോ ഈ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടാനും അതിൽ നിന്നും ഒളിച്ചു നിൽക്കാനും കഴിയുന്ന രീതിയിലുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും അവർ ഇത്തവണ ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നിബിഡ വനപ്രദേശങ്ങളിൽ തന്നെയാണ് ഈ ക്യാമ്പുകൾ ഒരുക്കുന്നത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായ പ്രകൃതിയുടെ ഒരു സുരക്ഷ അവർക്കുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നിലവിൽ ഭീകരർക്കുള്ളത്.
നേരത്തെ വലിയ പരിശീലന ക്യാമ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ലക്ഷ്യം വെക്കുന്നത് വലിയ നാശനഷ്ടങ്ങളല്ല. കാരണം ഒരു തവണ ഇന്ത്യ ആക്രമണം നടത്തി, ഇനി ആക്രമണം നടത്തുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴും വെല്ലുവിളിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ നഷ്ടം സഹിക്കുന്നതിന് പകരം ചെറു ക്യാമ്പുകൾ തന്നെയാണ് പുനർനിർമ്മിക്കുന്നത്. ഒന്നിലധികം ക്യാമ്പുകൾ പല മേഖലകളിലായി. ഇരുന്നൂറിൽ താഴെ മാത്രം ഭീകരർ ഒരു ക്യാമ്പിലുണ്ടായാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. കാരണം അതിലധികം ആളുകളുണ്ടെങ്കിൽ അത്രയധികം ജീവൻ നഷ്ടമാകും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടായാൽ. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഇത്രയധികം ആളപായമുണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം. പരിശീലന ക്യാമ്പുകൾക്ക് പാകിസ്ഥാൻ സൈന്യം തന്നെ നേരിട്ട് പരിശീലനം നൽകിയിട്ടുള്ള ഗാർഡുകളാണ് സുരക്ഷ ഒരുക്കുന്നത്. തെർമൽ സെൻസറുകളും ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനവും ഡ്രോൺ വേധ സംവിധാനവും ഉൾപ്പെടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഒരുക്കുമെന്നാണ് സൂചന. ബഹാവൽപൂരിൽ ഭീകര സംഘടനകളുടെ പ്രതിനിധികളും I S I ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന യോഗത്തിന്റെ ചില വിവരങ്ങളാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. Jaish Mohammed, Hizbul Mujahideen, T R F എന്നിവരുടെ മുതിർന്ന കമാൻഡർമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര തന്നെ വലിയ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞാലും ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരായുധം കൂടി ഇന്ത്യ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ തന്നെയാണ് ഇന്ന് കേന്ദ്രം റോയുടെ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള പരാഗ് ജെയിനാണ് ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പഞ്ചാബ് കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. നിലവിലെ മേധാവി രവി സിൻഹയുടെ കാലാവധി ജൂൺ മാസം മുപ്പതാം തീയതി അവസാനിക്കുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് പുതിയ നിയമനം. ജൂലൈ ഒന്നിന് പരാഗ് ജെയിൻ ചുമതല ഏറ്റെടുക്കും. പിന്നീട് അങ്ങോട്ട് രണ്ട് വർഷക്കാലം പരാഗ് ജെയിൻ ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. പരാഗ് ജെയിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്റലിജൻസ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ അഭിമാനകരമായ സൈനിക നടപടിയുടെ ഭാഗമായി പാകിസ്ഥാനി സൈന്യവുമായും ഭീകര കേന്ദ്രങ്ങളുമായും ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത് പരാഗ് നയിച്ച ഏവിയേഷൻ റിസർച്ച് സെന്റർ തന്നെയായിരുന്നു. മുമ്പ് ചണ്ഡീഗഡ് എസ് പി ആയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികളുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയ വേളയിൽ ജമ്മുകാശ്മീരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും. വ്യോമ നിരീക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന റോയുടെ ഏവിയേഷൻ റിസർച്ച് സെന്ററിലെ തലവൻ കൂടിയാണ് നിലവിൽ അദ്ദേഹം. അങ്ങനെ ആർക്കിന്റെ തലവനായിരുന്നു കൊണ്ട് അദ്ദേഹം റോയുടെ തല തലപ്പത്തേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലെയും കാനഡയിലെയും ഇന്ത്യൻ മിഷനുകളിലും പരാഗ് ജെയിൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. സാങ്കേതികവും മാനുഷികവുമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ സമന്വയിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഇപ്പോഴത്തെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ രാജ്യത്തിന് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടി പ്രതിരോധ സെക്രട്ടറി ആർ കെ സിംഗ് പ്രതികരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങളോട് സന്ധിയില്ലെന്ന് രാജ്യം വളരെ വ്യക്തമായി പറയുന്നു. നൂറ് ഭീകരരെങ്കിലും, നൂറിൽ കുറയാത്ത ഭീകരരെങ്കിലും ഇന്ത്യ വകവരുത്തി എന്നാണ് കണക്ക്.
ഇന്ത്യയുടെ തന്ത്രപരമായ ആസൂത്രണമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം. എന്നാൽ മറുഭാഗത്ത് ചൈനീസ് പ്രതിരോധ മന്ത്രി അഡ്മിറൽ ഡോൺ ജൂനുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു കൂടിക്കാഴ്ച നടത്തിയ വാർത്തയും പുറത്തു വരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടന യോഗത്തിനിടയിലായിരുന്നു ഈ കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധത്തിൽ സങ്കീർണത ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതും ബന്ധം കൂടുതൽ ഊഷ്മളമായി തുടരേണ്ടതും ഇരു രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്നാണ് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയത്. കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിച്ചതിലും രാജ്നാഥ് സിംഗ് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും ചൈനീസ് പ്രതിരോധ മന്ത്രിയെ തന്നെ അറിയിച്ചു. ഇന്ത്യയുടെ എതിർപ്പിനെ തുടർന്ന് നേരത്തെ ഷാങ്ഹായ് സഹകരണ സംഘടന യോഗത്തിൽ ഒരു സംയുക്ത പ്രസ്താവന വേണ്ടെന്ന് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തീവ്രവാദത്തിനെതിരായ പ്രമേയത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യ ഒപ്പുവെക്കാതിരുന്നത്. അതിനെ തുടർന്ന് അത് ആ നീക്കം പാളുകയായിരുന്നു. ലോകം തന്നെ ചർച്ച ചെയ്ത പഹൽഗാം ആക്രമണവും അതിനെ തുടർന്ന് ഇന്ത്യ നൽകിയ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയും പരാമർശിക്കാത്തതിലുള്ള കടുത്ത അതൃപ്തിയായിരുന്നു രാജ്നാഥ് സിംഗ് അറിയിച്ചത്. അതിനെ തുടർന്ന് പ്രമേയത്തിൽ ഒപ്പുവെക്കില്ല എന്ന് വ്യക്തമാക്കി. എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനിലെ ബി എൽ എ കുറിച്ചുള്ള പരാമർശം പോലും ഉണ്ടായിട്ടും ഇന്ത്യയെ മനഃപൂർവ്വമായി അവഗണിച്ചു എന്നുള്ള ആരോപണമായിരുന്നു എന്ന് ശക്തമായി ഉയർത്തിക്കാട്ടിയത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കുള്ള തക്ക മറുപടി കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് യോഗത്തിൽ വെച്ച് തന്നെ രാജ്നാഥ് സിംഗും എടുത്തു പറഞ്ഞു. ഭീകരത തുറന്നാൽ യാതൊരുവിധ മടിയും കൂടാതെ അത്തരം കേന്ദ്രങ്ങൾ ഇനിയും തകർക്കുമെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ധാരണയിലാണ് പ്രമേയത്തിൽ പഹൽഗാം എന്നുള്ളത് ഒഴിവാക്കിയതായിട്ടുള്ള സൂചന പിന്നീട് പുറത്തു വന്നു.